ഹേയ് ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഹാദിസ് റയൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അങ്ങനെ ഞങ്ങൾ ഇതാക്കുന്ന മൂന്നാളും ഉണ്ട്. ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഒരു വോയിസ് ഓവർ ചെയ്തില്ല എന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തില്ല ഇതുവരെ.
ഇല്ലല്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഒരു Q N A ഞങ്ങൾ ഇട്ടിരുന്നു. ഏഹ് ഞങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അറിയാനുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളൊരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കി പിക്ക് വെച്ചിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളെക്കുറിച്ച് പലതും അറിയാനുണ്ടെന്ന് പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യനും അതേപോലെ ഞങ്ങൾ ചെയ്യുന്ന കണ്ടൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ മൂന്നാളും ഇരുന്നിട്ട് ഞങ്ങൾക്ക് അതിനൊക്കെ റിപ്ലൈ തരാമെന്ന്, അല്ലേ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്
ആ, അതെ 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 അതെ.
അതെ അതെ.
ഗൈസ്? ഇപ്പം എന്താ പറയുക, ഞങ്ങൾ മൂന്നാളെക്കുറിച്ചും ഓരോരുത്തർക്കും എന്തൊക്കെയോ അറിയണമെന്നുണ്ട്. കാരണം നമ്മളിതൊന്നും വീഡിയോയിൽ പറയുന്നില്ലല്ലോ. ഞങ്ങൾ വരുന്ന കണ്ടൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വ്ളോഗുകൾ ഇടുന്ന അത്ര മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ ഞങ്ങൾ എന്നോ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു Q N A ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ആ അതെ, പിന്നെ നമ്മളെല്ലാവരും അറിഞ്ഞിട്ട് നമ്മളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടാവുമല്ലോ, എന്നിട്ടൊക്കെ സാവകാശം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇതാക്കുന്ന ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നാൾ ഒരുമിച്ച് എത്തിയിട്ടുണ്ട്.
ഫസ്റ്റ് തന്നെ നമ്മൾ വിചാരിച്ചിരുന്നു ചെയ്യണം എന്നുള്ളത്.
അപ്പോൾ ഇപ്പോൾ തുടങ്ങിയല്ലേ നമ്മൾ?
അപ്പൊ തുടങ്ങാം. നീ ചോദിക്ക്, എന്താന്ന് വെച്ചാ ചോദിക്ക്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ഞങ്ങൾ മൂന്നാളും എന്താണ് ബന്ധം, ആദ്യമേ തുടങ്ങാം നമുക്ക്.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മൂന്നാളും എന്താ ബന്ധം എന്ന് വെച്ചാൽ ഇവള് എൻ്റെ ഏട്ടത്തിയാണ്, ഞാൻ ഇവളെ അനിയത്തിയാണ്.
അപ്പൊ ഓക്കെ, ഒരു ഭാഗം ക്ലിയർ ആയി.
ഒരു ഭാഗം ക്ലിയർ ആയില്ലേ?
ഏട്ടത്തി അനിയത്തിയാണ്.
ഞങ്ങൾ ഏട്ടത്തിയും അനിയത്തിയാണ്. ഞങ്ങളൊരു ഞങ്ങൾക്ക് ഞങ്ങളെ ഉമ്മക്കും ഉപ്പക്കും ഞങ്ങൾ രണ്ട് മക്കളേ ഉള്ളൂ, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഏട്ടത്തി അനിയത്തിയാണ്. അപ്പോൾ ഞങ്ങളെ രണ്ടാളെ ബന്ധം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായില്ലേ? ഇനി ഇവള് ഈ ആ ഞങ്ങൾ ഒരു ആറ് വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്.
പിന്നെ അത് ഞങ്ങളെ തിക്ക് ഫ്രണ്ടാണ്.
ഇവള് ഞങ്ങളെ വീടിൻ്റെ അടുത്തേക്ക് താമസമായിട്ട് വന്നിട്ട് അവിടുന്ന് ഞങ്ങൾ കമ്പനി അയൽവാ അയൽവാസി ഉണ്ടാവില്ലേ, ആ ഒരു ബന്ധത്തിലൂടെയാണ് ഞങ്ങൾ ഫ്രണ്ട്സായി ഇപ്പോൾ ഇതാക്കുന്ന ഞങ്ങൾ അടിപൊളിയായിട്ട് നല്ല തിക്ക് ഫ്രണ്ട്സായിട്ട് പോകുന്നു. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് പേരെയും ബന്ധം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യന് മൂന്ന് പേരുടെയും ഫാമിലിയെക്കുറിച്ച് പറയണം. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഫാമിലിനെ കുറിച്ച് പറയാം. ഞാൻ എൻ്റെ ഉമ്മൻ്റെയും ഉപ്പൻ്റെയും അടുത്താണ്. പിന്നെ എനിക്കൊരു മോനാണുള്ളത്. ഇനി ഇങ്ങി പറഞ്ഞോ,
ഞാന് ഏർ, എന്താ പറയാ, സ്വന്തമായിട്ടൊരു വീട് വെച്ച് അതിൽ ഞാനും ഹസ്ബൻഡും മൂന്ന് മക്കളുമാണ്. ഏർ, അതായത് ഏർ, ഞങ്ങളെ ത- ഏർ, ഇവിടെ ഇവിടെ വീട്, അതായത് എന്റെ തറവാട്, അതിന്റെ നേരെ ബാക്കിലായിട്ട് തന്നെ ആണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഇനി ഷംന പറ.
പിന്നെ എന്റെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാണ് ഇവിടെ. എനിക്കൊരു മോനുണ്ട്, ചേട്ടൻ ഗൾഫിലാണ്. ഞാൻ ഇവരെ വീടിന്റെ അടുത്താണ് താമസിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞങ്ങളെ ഫാമിലിനെ കുറിച്ച്. ഇവളെ ഹസ്ബൻഡ് ഗൾഫിലാണ്. എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞോ?
എൻ്റെ ഹസ്ബൻഡ് ഇപ്പൊ നാട്ടിലുണ്ട്, ഗൾഫിലേക്ക് പോവാനുള്ള ഇതിലാണ്.
പിന്നെ ഞങ്ങളെ സ്ഥലം. ഇനി അടു അടുത്ത ക്വസ്റ്റ്യൻ ഞങ്ങളെ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥലം വരുന്നത് നമ്മൾ കോഴിക്കോട് കൊടുവള്ളി മാനിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അത് മനസ്സിലായില്ലേ? ഇവളെ കല്യാണം കഴിച്ചതാണ് ഇവിടേക്ക്. ഇവളെ സ്ഥലം, അങ്ങനെ സ്ഥലം പറഞ്ഞു കൊടുക്ക്.
എന്റെ സ്ഥലം കൊല്ലത്താണ്.
എന്നെ കഴിച്ചു കൊണ്ടുപോയത് വയനാട്ടിലേക്കാണ്.
വയനാട്ടിലേക്കാണ്. ഗൈസ്, ഇന്ന കല്യാണം കഴിച്ചിരുന്നത് ഇവിടെ അടുത്തേക്ക് തന്നെ ആയിരുന്നു, മുത്തമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അല്ലെ കുടുംബമാണോ ഫ്രണ്ട്സ് ആണോ എന്നൊക്കെ. ഇപ്പം ഞങ്ങൾ കുടുംബ ബെസ്റ്റ് ഫ്രണ്ട്സ് വിത്ത് ഫാമിലി
ബെസ്റ്റ് ഫ്രണ്ട്സ്, കുടുംബം പോലെ തന്നെയാ.
കുടുംബ കുടുംബ ഫാമിലി.
പോലെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. നീ അടിപൊളിയാണ് നിങ്ങളെ വീഡിയോ, നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ എന്ന്. Thank you thank you. എന്തായാലും നിങ്ങൾ മൂന്ന് പേരും ബന്ധം ഇതന്നെയാണ് കേട്ടോ കൂടുതൽ ക്വസ്റ്റ്യൻ ഉള്ളത്.
ഞങ്ങൾ തിക്ക് ഭയങ്കര
പിന്നെ ഞങ്ങൾ ഏജ് ഏജ് നമ്മൾ ഇതിൽ പറയണോ?
പറയൂല.
പറയണോ?
ആ വേണ്ട, അല്ല പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, എന്നാലും
ഇല്ല ഇല്ല ഇല്ല,
പറയുന്നതിൽ
പറ.
പക്ഷെ ഏജ് ഉണ്ടാവുന്ന ഏജും വേണ്ട.
കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഏജ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണല്ലോ.
അത് തന്നെ.
അതന്നെ, ഞങ്ങൾക്ക് ആകെ പതിനേഴ് വയസ്സ്.
അതെ അതെ, ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ വിചാരിക്കുന്ന ആളാ.
പത്ത് ഈ പത്ത് ഏഴ് ഏ,
ഞങ്ങൾ ഇപ്പോഴും പതിനഞ്ചില് പതിനാറില് ജീവിക്കണമെന്ന് അത് ആഗ്രഹിക്കാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ലല്ലോ എന്തായാലും.
അതെ,
ഞങ്ങൾ ഏജിനെക്കാളും കൂടുതൽ ബന്ധത്തെയാണ് സ്നേഹിക്കുന്നത്.
അതെ അതെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്നതാരാണ്, അതേപോലെ നിങ്ങളെ കണ്ടന്റ് ആരാണ് ചെയ്യുന്നത് എന്ന്. അപ്പം അത് നിങ്ങൾ ഓ
അതാ അതാ അതാ, ഇത് ഞങ്ങള് കാണിക്കുന്നുണ്ട് ഈ ആംഗിൾ ചോദ്യം ചോദ്യം.
വീഡിയോ എഡിറ്റ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഹാദിയാണ്, കണ്ടന്റ് ഹാദിയാണ്. കണ്ടന്റ് ഞങ്ങളോട് മൂന്നാളും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഓള് പറയും ഇങ്ങനെ ഞങ്ങൾ
ഒരു കണ്ടന്റ് ഉണ്ടാക്കും, അപ്പോൾ ഇവരോട് അഭിപ്രായം ചോദിക്കും, പിന്നെ ഇവരും ഇവരുടേതായ അഭിപ്രായങ്ങൾ പറയും.
ചോദിക്കും.
അപ്പം ഞങ്ങൾ മൂന്ന് എന്താ ഓ ഓ എന്തോ എന്തോ ഒരു പഴഞ്ചൊല്ല് പറയല്ലേ, എന്തോ ഒരു ഒൽക്കമ്മൊക്കെ എടുക്കാന്ന്,
അതെനിക്കറിയില്ല ഗൈസ്.
ആ ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേൽ കിടക്കാം.
ഒരുമിച്ചാൽ ഒരുമയുണ്ടെങ്കിൽ ഒൽക്കമ്മൊക്കെ എടുക്കാം, അതേപോലെയാണ് ഞങ്ങൾ.
ഓള് കണ്ടന്റ് ഉണ്ടാക്കും, എന്നിട്ട് നമ്മളോട് പറയും നമുക്ക് ഇത് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നിൽക്കുന്നു, ചെയ്യുന്നു.
അപ്പോൾ അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക്
പിന്നെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്കാണ് കേട്ടോ മടി.
അതെ ഇവരെ ആ അത് നിങ്ങളോടേക്ക് പറയണം ഗൈസ്.
മടിയാണ് വീഡിയോ എടുക്കാൻ വിളിക്കുമ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മടിയാ, മടി എന്ന് പറഞ്ഞാൽ.
ഏറ്റവും ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആളാണ് ഞാൻ. ഇവരടുത്ത് ഇവരെ എൻ്റെ ഒരു ഈ നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് ഇവർക്ക് ഒരു കണ്ടന്റ് വീഡിയോയിലേക്ക് ഇവർ വരണമെന്നുണ്ട്. ഇവരെ ഞാൻ കാലും കൈയൊക്കെ പിടിച്ചിട്ട് ഇവരെങ്ങനെ സോപ്പിട്ടിട്ട് കൊണ്ടുവരണം.
അല്ല സിറ്റുവേഷൻ ആണ് ഗൈസ്. കാരണം എന്താ അറിയോ, ഞാൻ എന്താ രാവിലെ സ്കൂളിലേക്ക് പോകും, പിന്നെ വൈകുന്നേരമാണ് സ്കൂളിൽ വരിക. ആ ഒരു നാല് മണി മൂന്നര നാല് മണിക്ക് വന്നിട്ട് പിന്നെ കുട്ടികളെ നോക്കണം, കുട്ടികൾ സ്കൂളിട്ട് വരും, അതിന് അവർക്ക് ചായ, അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഈ വീഡിയോ എടുക്കാനും പോകണം. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് അറിയാലോ, ഒരു പ്രാവശ്യം എടുത്താലൊന്നും റെഡി ആവില്ല, കുറെ വട്ടം എടുക്കണം. നമ്മൾ എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ വീഡിയോ എടുക്കൽ തന്നെ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കണം രാത്രിയേക്കുള്ള, അങ്ങനത്തെ മടികളാണ് കേട്ടോ, അല്ലാതെ വേറെ മടികളൊന്നുമല്ല.
എന്നാലും ഞങ്ങൾ നല്ല സഹകരണം ഉണ്ട്.
ആ അല്ല അതൊക്കെയാണ് കേട്ടോ. കാരണം ഇവർ ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അൽഹംദുലില്ലാ അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഹാദിനെ കാണാൻ നല്ല ഭംഗിയാണ് മാഷാ അല്ലാന്ന്.
വാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Show thank you thank you thank you പറഞ്ഞ ആൾക്ക് ഭയങ്കര സന്തോഷം. കേട്ടോ, നിങ്ങൾ കേട്ടിക്കണല്ലേ, ഇവരൊക്കെ ഒരു വിചാരമുണ്ട് ഇവരാണ് സൗന്ദര്യവാന്മാരെന്ന്.
ഓ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങള്
അപ്പൊ കേട്ടില്ല നിങ്ങൾ കമന്റ് വായിച്ചില്ലേ?
വായിച്ചു വായിച്ചു അങ്ങനെ
ഓ കേട്ട് കേട്ട്.
അപ്പൊ അങ്ങനെയാണ് ഗൈസ്.
അല്ല ഞങ്ങൾക്ക് അങ്ങനെ, അതെ അങ്ങനെ പറയുന്ന ഞങ്ങൾക്ക് ഇഷ്ടം.
ആയിക്കോട്ടെ അല്ലേ?
ഓഹോ
അവളെപ്പോഴും ക്യൂട്ടായിട്ടിരിക്കണം എന്നാണ് ഞങ്ങളുടെ ഇഷ്ടം. അങ്ങനെ
പിന്നെ പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഡയറ്റീസ് ഡയറ്റി ആ ഡയറ്റീഷ്യൻ ചെയ്തൂടെ, തടി കുറച്ചൂടെ എന്നൊക്കെ, എന്നാൽ നിങ്ങൾ വേറെ ലെവലാവുന്നൊക്കെ. എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ് തടി കുറയ്ക്കണം എന്ന്. പക്ഷെ തടി കുറയ്ക്കാൻ വിചാരിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ? ഞാൻ ഡയറ്റ് എടുക്കാന്ന് രാവിലെ രാ വൈകുന്നേരം ഇവരോട് പറയും, ഞാൻ നാളെ മുതൽ ഡയറ്റാണ് കേട്ടോന്ന്.
അത് കേട്ട് മടുത്ത് കഴിയും.
ഏ എന്നിട്ട് ഞാൻ എക്സസൈസിന് പോവാ, ജിമ്മ് പോവാന്നൊക്കെ ഞാൻ ഇവരുടെ അടുത്ത് പറയും. ഇവരെന്ത് ചെയ്യുന്നറിയോ? വൈകുന്നേരം ആകുമ്പോൾ ചായ കുടിക്കാൻ പോവാ. ഏ, ആ.
അതാരാ പറയല്? അത് ഞങ്ങളല്ലട്ടോ പറയല്. അത് ഏറ്റവും കൂടുതൽ പറയുന്ന ആളെ ഹാദിയാണ്.
ഹാദിയാണ് കേട്ടോ മധുരം കൂടുതൽ കഴിക്കുന്ന ഹാദിയാണ്.
ഏറ്റവും കൂടുതൽ പറയുന്നത്.
ആദ്യം എരിവുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പ ആദ്യം പറയും എനിക്ക് മധുരമുള്ള ഫുഡ് വേണമെന്ന് പറയും.
എന്ത് ചെയ്യാൻ, എല്ലായിടത്തും ഹാദിയാണ്. ഉം.
അങ്ങനത്തെ
ആ, ഞങ്ങൾ എരിവുള്ള കഴിച്ചാലും ഒക്കെ അപ്പം മധുരമുള്ള വേണം.
മധുരമുള്ള വേണം.
ആദ്യത്തെ മാരീഡ് ആണോ? ഏജ് എന്തായാലും എൻ്റെ ഏജ് ഞാൻ എന്തായാലും മാർച്ച് ഇരുപത്തെട്ടിന് ഞാൻ റിവീൽ ചെയ്യും. കാരണം അത്ര എനിക്ക് ലൈവ് ഇട്ടാലും ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടാലും യൂട്യൂബിൽ ഇട്ടാലും ഒക്കെ ഏജ് എന്നോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ മാർച്ച് ഇരുപത്തെട്ടിന് ഞാൻ എൻ്റെ ഏജ് റിവീൽ ചെയ്യും. അതേപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തേഴിന് ഇവളും
ഇരുപത്തേഴ്.
റിവ്യൂ മെയ് മുപ്പതിന് ഞാൻ എന്തായാലും റിവ്യൂ ചെയ്യും.
റിവീൽ ചെയ്യും. അതേപോലെ മെയ് ഈവൻ. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവില്ല, ഞങ്ങൾ എന്തായാലും ഏജ് ഞങ്ങൾ റിവീൽ ചെയ്യും, ഉറപ്പായിട്ടും ഞങ്ങൾ എന്തായാലും ചെയ്യും.
മെയ് മുപ്പതിന് ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും കാര്യം. പിന്നെ നീ മാരേജ് ആണോന്ന് മോന്റെ കാര്യം പറ.
അത് നിങ്ങളെ ആ അപ്പം ഞാൻ മാരേജ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മാരീഡ് ആയിരുന്നു പതിമൂന്ന് വർഷം അല്ലേ? പതിമൂന്ന് വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച്. ഞാൻ ആളെക്കുറിച്ചും ഫാമിലിനെ കുറിച്ചൊന്നും എനിക്ക് ഇതിലേക്ക് വലിച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഞങ്ങൾ ഡിവോഴ്സായി. എനിക്കൊരു മോനാണുള്ളത്. ഉം, ഓൻ എട്ടാം ക്ലാസ് പഠിക്കുകയാണ്, പതിമൂന്ന് വയസ്സായി. മാഷാ അല്ലാ, വലിയ മോനായി അല്ലേ?
അതെ, അവളെ സന്തോഷമുണ്ട്.
അപ്പം ഞാൻ ഞാൻ
അല്ല, പതിമൂന്ന് വർഷം നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചില്ല.
അല്ലല്ല ആ, മൂന്ന് വർഷമായി.
ഡിവേഴ്സ് ആയിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായി.
അപ്പോൾ എന്താ പറയുക, ഞാൻ ഡിവോഴ്സാണ്.
ആ, പത്ത് വർഷം, ആ, ഒരു ഒമ്പത് പത്ത് വർഷം ജീവിച്ചു.
ആ ഞാനിപ്പോൾ ഉം, ഉം. മൂന്ന് വർഷമായി ഇപ്പോൾ ഡിവോഴ്സായിട്ട്. മാഷാ അല്ലാ അടിപൊളിയായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ മറുപടി തരണം, ഇത് മറന്നു മറച്ച് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
അത് ക്ലിയർ ചെയ്തതാണ്.
അപ്പോൾ ഗൈസ് പിന്നെ ചോദിക്കുന്നത്, ഞാൻ ഒരേ ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, ഞാൻ എല്ലാ കുറേ ക്വസ്റ്റ്യൻ ഒരേപോലെ തന്നെ വരുന്നതുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരാ നമ്മളെ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാൾക്ക് പറയുമ്പോൾ ഒരാൾക്ക് വിഷമം. അതുകൊണ്ട് ഞാൻ ആരെ പേരും പറയുന്നില്ല. കുറേ ആൾക്കാർ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് അങ്ങ് കൊടുത്തേക്ക്.
ഹായ്.
ഹായ് ഹായ്.
ഹായ് ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഗൈസ് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഞങ്ങളെ മൂന്നാളെ കാണുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ഞങ്ങളെ റിലുമോക്കാണ്, ഞങ്ങളെ കൊച്ചു മിടുക്കിക്ക്. ആ കൊച്ചു മിടുക്കി ആരുതാണ് നിങ്ങളെല്ലാവരും ചോദിക്കലുണ്ട്. അപ്പോൾ ഇതാക്കുന്ന റൈഹാന, അതെ റൈഹാനത്താത്തൻ്റെ രണ്ടാമത്തെ മോളാണ്.
അത് എന്റേതാണ് ഗൈസ്. എനിക്ക് മൂന്ന് കുട്ടികളാണെന്ന് പറഞ്ഞില്ലേ? അതിൽ മൂത്ത രണ്ട് ആൺകുട്ടികളും ആൺകുട്ടിയും ഏ, ഒരു പെൺകുട്ടിയാണ്. മൂത്തത് ആൺകുട്ടി, രണ്ടാമത്തെ പെൺകുട്ടി, പിന്നെ ആൺകുട്ടി. അപ്പൊ നടുക്കുള്ളതാണ് എന്റെ മോള്.
അപ്പോൾ റിലുമോള് ഇവളുതാണ്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ ഉണ്ടായത് റിതുമോന് ചെറിയ ആള്, അതും വലുതാണ്.
അതും എന്റേതാണ്.
അതേപോലെ തന്നെ ഞങ്ങൾ ഈ വീഡിയോയിൽ കിച്ചു എന്ന് പറയുന്നത് ഇവളെ മോനാണ്. ജെസ്സിമോൻ എന്ന് പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു, അത് എൻ്റെ മോനാണ്.
ഞങ്ങളുടെ വീഡിയോസിലെല്ലാം ഞങ്ങളുടെ മക്കൾസ്
ഞങ്ങളെ വീഡിയോയിലൊക്കെ ഞങ്ങളെ മക്കളും ഉണ്ട്, അതാണ് മെയിനായിട്ട്.
മെയിനായിട്ട്.
അപ്പോൾ അതാണ് അവസ്ഥ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഷംന എന്താ പൊട്ട് തൊടുന്നത്, ഷംന ഏതാണ് മതം എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഇതെന്താ ഷംന എന്ന് പേര് അങ്ങനെ.
ആ, അത് ഷംന തന്നെ പറഞ്ഞോട്ടെ അതിന്റെ ആൻസർ.
അപ്പം അത് ഞങ്ങൾ പറയുന്നില്ല, അത് ഷംനക്ക് തന്നെ വിട്ടുകൊടുത്തു. എടി ഇങ്ങി പറഞ്ഞോ.
മതം, എനിക്ക് മതമില്ല, ജാതി ഇല്ല, മതമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഷംന എന്ന് പേരിട്ടത്. പൊട്ട് പിന്നെ അതാണ്, ജാതി മതം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊട്ടിടുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇതിൽ പറയാനില്ല.
പിന്നെ കുറേ കോസ്
ഷാളും ഇടലുണ്ടെന്ന്.
ആ ഷാളിടലുണ്ട്.
അതായത് ഓള് ക്രിസ്ത്യൻ ആയിട്ടുണ്ട്, ഹിന്ദു ആയിട്ടുണ്ട്, മുസ്ലിം ആയിട്ടുണ്ട്.
ഹിന്ദു ആയിട്ടുണ്ട്, മുസ്ലിംസ് ആയിട്ടുണ്ട്.
ഓക്ക് ജാതി ഇല്ല മതം, ഓൾ അങ്ങനെയാണ് പറയുന്നത്.
എനിക്ക് ജാതി ഇല്ല, മതമില്ല ഗൈസ്, സ്നേഹം മാത്രം, സ്നേഹം മാത്രം.
അപ്പം അങ്ങനെ ജീവിക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയാണ്. മനസ്സിലായില്ലേ? പിന്നെന്താ?
ജാതിയിലും മതത്തിലൊന്നും ഒന്നുമില്ല ഗൈസ്, സ്നേഹം മാത്രം മതി. അത്രേ ഉള്ളൂ.
അപ്പോൾ ആ അടുത്തതായിട്ട് ക്വസ്റ്റ്യൻ വരുന്നത്, കോമഡി സീരീസ് ചെയ്തൂടെ ഇത്ത, എപ്പോഴും ശോകം വീഡിയോസാണ് കണ്ടു മടുക്കുന്നു, ചെറിയ മോളുടെ വിഷമിച്ചുള്ള ഫേസ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ് ഇത് ഒരാളെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ വായിച്ചത്, ഇതേപോലെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കോമഡി സീരീസ് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ഈ കോമഡി ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല ഗൈസ്, കാരണം ഞങ്ങൾ ചെയ്ത് നമ്മൾ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
അല്ല, കോം കോമഡി വരികയൊക്കെ ചെയ്യാം, പക്ഷെ നമ്മൾ ട്രൈ ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം.
ആ അല്ല ഞങ്ങൾ
അതല്ല ഗൈസ്, ഞങ്ങൾ വീട് ചെയ്യുമ്പോ ഫുള്ള് കോമഡിയാ. ഏറ്റവും വലിയ കോമഡി താരം ഇതാണ്.
ആ അതാണ്.
വേറെ
പക്ഷേങ്കിൽ ക്യാമറ ഓൺ ആക്കിയാൽ എനിക്ക് കോമഡി വരുന്നില്ല ഗൈസ്.
ഓക്കെ, ക്യാമറന്റെ ബാക്കിലെ കോമഡി വരും, അതാണ് പ്രശ്നം.
വീഡിയോ വീഡിയോന്റെ ബാക്കിൽ ഫുൾ കോമഡിയാ, ഫുൾ കോമഡിയാണ് ഇവള്.
അങ്ങനത്തെ ഒരു അസുഖമുണ്ട്.
ചിരിച്ച് ഞങ്ങൾ ചാവലാണ്. കോമഡിന്റെ ഉസ്താദ് എന്ന് പറയുന്നത് ഇവളാണ്.
പക്ഷെ ചെയ്യണം എന്നൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് ചെയ്- നോക്കിയിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് കോമഡി ആവുന്നില്ല,
ട്രൈ
ഉം.
സീരിയസ് ആയി പോണു.
അതാണ്.
ഇൻഷാ അല്ലാ ഞങ്ങൾ എന്തായാലും കോമഡി ഒക്കെ ആയിട്ട് ഞങ്ങൾ വരും അല്ലേ, നമ്മൾ
ഉം.
ആ ഞങ്ങൾ കോമഡി നല്ല നല്ല.
ചെയ്യും എന്തായാലും, നല്ല കണ്ടന്റുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഇനി വരും. പിന്നെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്നാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന്. ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഒരു വർഷമായില്ല, ഏകദേശം ആവാനായി.
ആ ഒരു വർഷം ആവാം, ഡേറ്റ് ഒന്നും ഓർമ്മയില്ല, അതാണ് പ്രശ്നം. പിന്നെ ആ അതേപോലെ തന്നെ ഞങ്ങളെ പേരെന്താണെന്ന്. അപ്പൊ കറക്റ്റ് പേര് നമ്മൾ ഇതിലൊന്നും കൂടുതൽ പറയുന്നില്ലല്ലോ, കണ്ടന്റിലൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ പേര് എങ്ങനെയാണ് ഹാദി അല്ലെ റഹു അങ്ങനെ ലെവലാണല്ലോ പറയുന്നത്.
നമ്മളെ ഒരു എപ്പിസോഡിൽ പേര് മാറ്റി എടുത്തില്ല അല്ലേ?
ആ ഞങ്ങൾ എല്ലാത്തിലും ഞങ്ങളെ കറക്റ്റ് നെയിമിലാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്.
ഞങ്ങളെ പേരിൽ തന്നെയാണ് നമ്മളെ എപ്പിസോഡ്.
അപ്പോൾ എൻ്റെ പേര് ഹാദിയ എന്നാണ്.
ഞാൻ റേഹാനത്ത് എന്നാണ്.
Shamna Deepesh.
അതന്നെ. നിങ്ങളെ വീഡിയോസൊക്കെ അടിപൊളിയാണ്, എൻ്റെ ഫാമിലി മുഴുവൻ നിങ്ങളെ വലിയ ഫാൻസ് ആണെന്ന്.
Thank you.
Thank you, thank you so much.
Thank you, thank you so much.
അല്ല, നമ്മൾ എവിടെ പോയാലും നമുക്ക് ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നവരാണ്, അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
കാരണം ഞാൻ നമ്മളെടുത്ത് വന്നിട്ട് സംസാരിക്കും,
പിന്നെ പിന്നെ നമ്മളടുത്തേക്ക് സംസാരിക്കാൻ വരാൻ ചിലവർക്കൊരു മടിയുണ്ട്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങൾക്ക് എന്താ പറയാ, ആ സംസാരിക്കണേ നമുക്ക് അതിലൊരു ഇതും ഇഷ്ടക്കുറവും ഇല്ല കേട്ടോ.
ഞങ്ങൾ ഏടെ കണ്ടാലും വരണം, ഞങ്ങളോട് സംസാരിക്കണം, അതൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാ.
പിന്നെ നമ്മള് എന്താ പറയാ, നിങ്ങള് നമ്മളെ കാണുമ്പോ ഇങ്ങനെ നോക്കുമ്പോ നമ്മൾ അങ്ങോട്ട് കയറി വരാത്തത് എന്താന്ന് പറഞ്ഞാല് പിന്നെ നിങ്ങള് എന്ത് ആ അതെ അതെ നിങ്ങളതിനിപ്പോ എന്ത് കണ്ടിട്ടായിരിക്കും അങ്ങ് നോക്കുന്നതാക്കുന്നത്.
നിങ്ങൾക്ക് ഇനി എന്ത് തോന്നുന്നു വെച്ചിട്ടാണ്. നിങ്ങൾ ഞങ്ങളെ എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരാം, സംസാരിക്കാൻ, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം, അതൊന്നും ഒരു പ്രശ്നമില്ല.
അതെ അതെ
കണ്ടു കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ ചിലപ്പോൾ വിട്ടു നിന്ന് നോക്കി കണ്ട് പോവും. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് പറയൂ നിങ്ങൾ അതെ, ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
വീഡിയോ എടുക്കാൻ എനിക്ക് ഞങ്ങളൊരു ഫോട്ടോ എടുക്കേണ്ടിയിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ.
പിന്നെ ഞങ്ങളെ കണ്ട ജാടയായിട്ട് തോന്നിയാലും ഞങ്ങൾ വെറും പാവങ്ങളാണ് ഗായ്സ്.
ആ ശരിക്കും എന്നെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തോന്നും ഭയങ്കര ജാടയാണ്
അതെ.
എന്നെ കണ്ടാലും പറയുന്നുണ്ട്
ഫേസില്, പക്ഷെങ്കിൽ ഞാൻ പാവാണ് ഗൈസ്.
ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ പാവമാണ്.
അതെ അതെ, ഇവരൊക്കെ പാവങ്ങളാ, ഞാൻ ദുഷ്ടത്തിയാ പോരെ.
ആ
പിന്നെ നിങ്ങളെ മൂന്ന് പേരുടെയും മാരേജിനെ കുറിച്ച് പറയുക. ഞാൻ അറേഞ്ച്ഡ് മാരേജ് ആണ്, ഇവർ രണ്ടുപേരും അറേഞ്ച്ഡ് അല്ല കേട്ടോ. ആ, നിങ്ങളെ കുറിച്ച് പറഞ്ഞോളൂ.
അല്ല, ഞങ്ങൾ ഞാൻ ലവ് മാരേജ് ആണ്. ഞങ്ങളെ ഫാമിലിയിൽപ്പെട്ട ആൾ തന്നെയാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എൻ്റെ അമ്മായിന്റെ മോന്റെ വൈഫിന്റെ ആങ്ങള, അതായത്
ആ ഗൈസ്, അടയ്ക്ക് ഒരു ഗൈസ്, ഇവരെ ഇവളെ ലവ് സ്റ്റോറി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു കമൻറ്റ് ചെയ്യണം. കാരണം നല്ല അടിപൊളി സ്റ്റോറിയാണ്, കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം.
അതെന്തായാലും
ആ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉം, ഇനി എൻ്റെ പ- അപ്പൊ ഇനി എൻ്റെ ഫുള്ള് പറഞ്ഞോ.
ആ അപ്പൊ ഞങ്ങളെ ഫാമിലിയിൽ തന്നെയാണ് അമ്മായിന്റെ മരുമോളെ ആങ്ങളെയാണ് എന്നെ കെട്ടിയത്. അപ്പോൾ അങ്ങനെ ലവ് ലവ് ചെയ്ത് അപ്പോൾ ഫാമിലിയൊക്കെ സമ്മതിച്ച് അങ്ങനെ കല്യാണം കഴിച്ചു.
അറേഞ്ച്ഡ് ആയ മാരേജ്.
ഉം, ഇനി അടുത്ത ഇവള് പറഞ്ഞോ.
ഞാൻ ലവ് മാരേജ് ആണ് ഗൈസ്. ഞാൻ കൊല്ലത്ത് നിന്ന് നേരെ കൊടുവള്ളിയിലേക്ക് ലവ് ചെയ്ത് ചാട്ടി.
ഒരൊറ്റ ചാട്ടം.
ചാടി വന്നതാ.
ചേട്ടൻ ഗൾഫിലാണ്, ശോഭയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ
ഇനി ഞാൻ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, നിങ്ങളെ ജോബ് എന്താണെന്ന്. ഗൈസ്, ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഫ്രീലാൻസ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എൻ്റെ ജോലി പറഞ്ഞോ.
ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്ത് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ബഹ്റൈനിലൊക്കെ ഒരു ജോബ് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും ഞാൻ വീഡിയോസിനൊക്കെ ഇനി പുറത്ത് പോവും. ഞാൻ അങ്ങനെ പോകാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്,
ഉം.
വെയിറ്റിങ്ങിലാണ്.
തയ്യാറെടുപ്പിലാണ്, വെയിറ്റിങ്ങിലാണ്. ഏകദേശം ഇന്റർവ്യൂവും കാര്യങ്ങളും എക്സാമും ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇരിക്കുകയാണ്.
ഞാൻ വീട്ടിൽ മോനെ നോക്കി ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിച്ച് അങ്ങനെ പോകുന്നു. എനിക്ക് അതാണ് ഹോബി, ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കല്, അതന്നെ ഉള്ളൂ.
തിന്നുക, കെടുക്കുക, ഉറങ്ങുക, ചിരിക്കുക, കളിക്കുക, മറിക്കുക, ഇതന്നെ ഇതന്നെ, വേറെ അതിൽ ഇതൊന്നും പറയാനില്ല.
ഉറങ്ങാ, ചിരിക്കുക, അതേ ഉള്ളൂ. അതിൽ കൂടുതൽ വലിയ ജോലിയൊന്നുമില്ല.
പക്ഷെ എന്താന്നറിയോ, ഇതൊന്നും ചെയ്യാൻ നേരല്ല കേട്ടോ, ടൈമില്ല,
സത്യം.
ആ
എമ്മാതിരി ബിസിയാന്ന് അറിയാം ഞങ്ങക്ക്.
വീഡിയോസ് ആണ് കൂടുതൽ. നമ്മൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം യൂട്യൂബ്
ആ, പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് റെയ്ഹാനയും ഷംനയും ഒരു വീട്ടിലാണോ എന്ന്. ഇവരെന്ന് വെച്ചാൽ റെയ്ഹാനയും ഷംനയും എങ്ങനെയായിരുന്നു വെച്ചാൽ ഒരു ഫ്ലാറ്റിലായിരുന്നു.
ഞങ്ങൾ ഫ്ലാറ്റിലാണ്.
അപ്പോൾ ഷംന മോളിലും താഴത്ത് റെയ്ഹാനത്തും ആയിരുന്നു. അപ്പോൾ ഇവർ താഴെ മുകളിലായിരുന്നു. അപ്പോൾ ഇവർ ഒരുമിച്ച് തന്നെ രാവും പകലും ഉണ്ടായാലും കേട്ടോ. ഞാൻ കുറച്ച് അപ്പുറത്തായിരുന്നു. പിന്നെ റെയ്ഹാന ഇപ്പം നേരെ തിരിച്ചായി,
ഇപ്പൊ നേരെ തിരിച്ചായി. ഇപ്പൊ ഞാൻ വീടുണ്ടാക്കിയിട്ട് എന്റെ വീടിന്റെ നേരെ ബാക്കിലേക്ക് പോകുമ്പോ ഞാനും റെഹാൻ ആ ഷം ആദ്യമേ അടുത്തടുത്ത്, ഷംന കുറച്ച് ദൂരെ.
ആദ്യമേ ഒരുമിച്ചായി, ഷംന കുറച്ച് ദൂരമായി.
പക്ഷെ എന്നാലും
അപ്പം അങ്ങനാണ്.
എന്നാലും ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ്.
അതെ അതെ.
അതെ. പിന്നെ എല്ലാരും ചോദിക്കലുണ്ട്, നിങ്ങള് നിങ്ങളെ നല്ല അടിപൊളി ഫ്രണ്ട്സ് അല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നിങ്ങൾ ഭയങ്കര അതല്ലേ എന്നൊക്കെ. പക്ഷെ ആരും കണ്ണ് വെക്കരുത് കേട്ടോ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്. അതുപോലെ തന്നെ നമ്മള് എന്താ പറയാ, കണ്ടത് ഷംനനെ കണ്ടത് മുതൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്. പിന്നെ ഞാനും ഹാദി പറഞ്ഞ ഏട്ടത്തി അനിയത്തി ബന്ധമല്ല കേട്ടോ, ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് ബന്ധമാണ്. ആദ്യം എന്റെ കാര്യങ്ങൾ മുഴുവനും എ ടു സെഡ് അറിയുന്നതാണ് ഇവർക്ക് രണ്ടാക്കും. ഏഹ് ആദ്യം ഷംന വരുന്നതിന് മുന്നേ ഹാദി അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ഷംനയും കൂടെ വന്നപ്പോ ഷംനെ അറിയും. ഇവരുതും അങ്ങനെ തന്നെ കേട്ടോ, ഫുൾ പിന്നെ ഞങ്ങളതിലേക്ക് എന്റെ നാത്തൂനും കൂടെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരു രസമില്ല ഗൈസ്, എല്ലാ കാര്യങ്ങളും.
ഇടക്കിടക്ക് ആ അതാരാണ് എപ്പോഴും ചോദിക്കലുണ്ട്, ചെപ്പി ആരാണ്, റയാൻ താത്തന്റെ നാത്തൂനാണോ?
ആ അതോ പറയണം.
എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങളാണ്, ഇളയ പെങ്ങളാണ്.
ഞങ്ങള് നല്ലൊരു ഫ്രണ്ടാ.
അപ്പൊ ഞങ്ങൾ നല്ലൊരു ഫ്രണ്ടാണ്, ഞങ്ങളെ പോലെ തന്നെ ഞങ്ങളിലേക്ക്. പക്ഷെ ഓള് കുറച്ച് ദൂരായത് കൊണ്ടാണ് ഇതിലേക്കൊന്നും ഓവറായിട്ട് എത്താത്തത് കേട്ടോ.
ഓക്ക നല്ല വിഷമമുണ്ട് കേട്ടോ, ഓക്ക് നല്ല വിഷമമുണ്ട്.
ഓള് വയനാടായതുകൊണ്ട്.
പിന്നെ ഗൈസ് കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, എന്ത് വെച്ചാൽ എനിക്ക് എവിടുന്ന ഡ്രസ്സ് കിട്ടാറെന്ന്. കാരണം ഞാൻ പ്ലസ് സൈസ് ആണല്ലോ, കുറച്ച് തടി ഉള്ളത് കൊണ്ട് നല്ല അടിപൊളി ഡ്രസ്സാണ്, നല്ല കോസ്റ്റ്യൂം സെൻസാണ്, എവിടെ നിന്നാണ് ഇത്ര നല്ല സൈസുകൾ കിട്ടലെന്ന്. കാരണം ആർക്കും തടിയുള്ളവർക്ക് സത്യം പറഞ്ഞാൽ എനിക്കും കുറേ കാലമൊന്നും ഡ്രസ്സ് കിട്ടല്ലേനു. അപ്പോൾ അത് എവിടുന്നാണ് കിട്ടലെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാറ് മുക്കത്ത് ഡിഫറെൻ്റ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഞാൻ അവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. അതേപോലെ തന്നെ പിന്നെ പിന്നെ ഞാൻ ഓൺലൈനായിട്ടും കിട്ടുന്നതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ ഇവരെ ഡ്രസ്സിൻ്റെ പറയാറുണ്ട് കേട്ടോ, ഇവരും ഡിഫറെൻ്റ് എന്നും. പിന്നെ പിന്നെ ആ ആ ഇവള് പിന്നെ കൂടുതൽ സാരിയിലാണ്.
ഞാൻ കൂടുതൽ സാരിയാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
അതെ അതെ,
ഞാൻ പിന്നെ എന്ത് യൂസ് ചെയ്യും,
ഞാൻ എന്ത് യൂസ് പ്രശ്നമൊന്നുമില്ല, എന്റേതൊക്കെ എടുത്തിടും.
ഓക്ക് പിന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല, അതാണ്.
ഏതും.
എന്റേത്
അയ്യോ അവിടെ അവിടെയും വെച്ചു.
പക്ഷെ അല്ല, അവനാന്റെ ഇടുന്നേക്കാട്ടിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായി നമുക്ക് ആരാന്റെ ഇടുമ്പല്ലേ സംഭവം. എനിക്ക് അങ്ങനെ കേട്ടോ, എന്ത് കാര്യവും നമ്മളുടെ നമ്മളത് നമുക്ക് കുറേ ഉണ്ടാവും.
ഞങ്ങൾ ആലപ്പുഴ ഭാഗം
പക്ഷെ എന്നാലും നമ്മളത് ഇടുമ്പോൾ സാറ്റിസ്ഫൈഡിനെക്കാട്ടിലും വേറൊരാളുടെ ഇടുമ്പോ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
കൂടുതൽ ഇടത്തില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ആ ശരിയാ.
ഉം. അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ ഞാൻ പറയണ്ടല്ലോ, എൻ്റെ നിങ്ങൾക്ക് മനസ്സിലായി കാണല്ലോ. അപ്പം ഞങ്ങളതൊക്കെ പറഞ്ഞോളി.
എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടില് ഹസ്ബൻഡിന് ഉമ്മ, ഉപ്പ, പിന്നെ രണ്ട് പെങ്ങന്മാരാണ്, പിന്നെ ഹസ്ബൻഡും. ഈ രണ്ട് പെങ്ങന്മാരെയും കല്യാണം കഴിച്ച്. അതിലിപ്പോ ഒരാളെ ഞാൻ പറഞ്ഞില്ലേ ചെപ്പി, പിന്നെ ഒരാളെ ഞാൻ പറഞ്ഞിരുന്നു മൂത്താള്, എൻ്റെ അമ്മായിന്റെ മോൻ തന്നെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞില്ലേ. ആ അപ്പൊ അത് അങ്ങനെ അങ്ങനെ മൂന്നാൾക്കാര്, മൂന്ന് കുട്ടികളാണ് അവിടെ.
എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടില് മൂന്നാലാളാണ്, ഒരു ചേച്ചി, മൂന്നാണ്. അതിൽ രണ്ടാള് കല്യാണം കഴിച്ച്, ഇനി ഒരാൾ കല്യാണം കഴിക്കാനുണ്ട്. അപ്പം എവിടെയെങ്കിലും നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ പറയാ.
ഉം. അതേപോലെ തന്നെ ഞാൻ ഫുഡിൻ്റെ വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും പറയലുണ്ട് എന്നെ കളിയാക്കുന്നതാവാം. എനിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, എന്നെ ഇനിയിപ്പോൾ ആര് കളിയാക്കിയാലും ഞാൻ അതൊക്കെ നെവർ മൈൻഡിൽ എടുക്കുന്ന ഒരാളാണ്. എനിക്കങ്ങനെ എന്താ പറയുക നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യാറില്ല. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ കളിയാക്കണം, അത് ഞാൻ അത് ആസ്വദിക്കുന്ന ഒരാളും കൂടാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറയലുണ്ട് തിന്നിട്ടാണ് തടിക്കുന്നത്. അപ്പോൾ നമ്മളുണ്ടല്ലോ ഈ തടിയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് തിന്നിട്ടൊന്നും അല്ല കേട്ടോ തടിക്കുന്നത്. ചില രോഗപ്രശ്നങ്ങളുണ്ടാവും, ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ, P C O D, thyroid, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും, അതേപോലെ ടെൻഷൻ അടിക്കുന്നവരുണ്ടാവും അല്ലേ.
അതെ അതെ. ഉം.
അപ്പം അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും തടി കൂടുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങൾ ചിന്തിക്കണം, എല്ലാവരും ഇത് ഇങ്ങനെ കഴിച്ചിട്ട് തന്നെ അല്ല തടിക്കുന്നത്.
നോർമൽ
ചിലർ ഇപ്പോൾ ചിലർ ഇവളൊക്കെ നല്ലോണം ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിൽ അവർ രണ്ടാളും എന്നെക്കാട്ട് കൂടുതൽ എനിക്ക് തോന്നുന്നു ഫുഡ് കഴിക്കുന്നു, ക്വാണ്ടിറ്റി കഴിക്കുന്നു.
നല്ല കഴിക്കും, നല്ല കഴിക്കും. ഞാൻ കഴിക്കും കേട്ടോ, നല്ല ഫുഡ് കഴിക്കും.
പക്ഷേ ഇവരൊന്നും എന്താ പറയുക, ഇവരെ തടിക്ക് പിടിക്കൂല. അത് ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ഒരു പ്രകൃതം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഈ തടി എന്ന് പറയുന്ന കാര്യം ഫുഡ് കഴിച്ചിട്ട് മാത്രമല്ല തടിക്കുന്നത്, പല ഇഷ്യൂസും കാരണങ്ങൾ കൊണ്ടൊക്കെ തടിക്കും. അങ്ങനെ തടിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതേ പറയാനുള്ളൂ. അപ്പം ഞങ്ങൾ ഇതാക്കുന്ന കുറച്ച് ഇൻഷാ അള്ളാ ഇനി ഞങ്ങൾ അടുത്തൊരു Q N A നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇൻഷാല്ല. അപ്പം ഇത്രയും ഇത്ര പോരെ നമുക്ക്?
കുറച്ച് ഞങ്ങളിപ്പോ നിങ്ങൾക്ക് വ്യക്തമാവാൻ വേണ്ടി പറഞ്ഞതാണ്.
ഓ, കാരണം എന്താ അറിയോ, കൊറേ എടുത്തിട്ടും ലെങ്ത് വീഡിയോ ആണ് കൂടിയിട്ട്.
അപ്പം നിങ്ങൾ ഇതിങ്ങനെ എപ്പം അത് കുറേ ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ഞങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് അറിയേണ്ടതാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ.
പിന്നെ എന്താ ഫുഡ് ഏതാ ഇഷ്ടം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഇൻഷാല്ല ഇനി നമ്മൾ ഇനി നമ്മൾ ഇൻഷാല്ല ഒരു Q N A നമ്മൾ ചെയ്യുക എന്തായാലും.
അതൊക്കെ നമ്മൾ അടുത്തതിൽ പറയാം. ഇനി ഞങ്ങള്
അപ്പം നിങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ മൂന്നാളെ ഇങ്ങനെ ഒരുമിച്ച് ഇരുന്നിട്ട് ഇങ്ങനെ ഒരു സംസാരിക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ ഇതുവരെ ചെയ്തില്ലല്ലോ. പിന്നെ കൂടുതലിടുമ്പോൾ നിങ്ങൾക്ക് അത് ബോറടിക്കും.
പിന്നെ പറയുന്നുണ്ട് കേട്ടോ, പ്രാങ്ക് വീഡിയോ അങ്ങനത്തെ വീഡിയോകളൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്യാനെന്നൊക്കെ.
ആ, അതൊക്കെ പിന്നെ നമ്മളെ ഡെയിലി നമ്മളെ ഡെയിലി റൂട്ടീന് അതൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ.
അതെ,
ഇൻഷാല്ല എല്ലാം ആയിട്ട് ഞങ്ങൾ വരും. അതിൻ്റെ ഇടയ്ക്ക് ഇവക്കൊരു പോക്കൊക്കെ ഉണ്ടാവും, എന്താണെന്നറിയില്ല. എന്തായാലും എന്തെങ്കിലുമൊക്കെ ആവും ഏതായാലും ഗൈസ്. അപ്പം അതെ, എല്ലാവരും
അപ്പൊ എല്ലാരും ദുആ ചെയ്യ്,
അപ്പൊ എന്തായാലും ഞങ്ങൾ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരും.
പ്രാർത്ഥിക്കുക, വരും.
അപ്പൊ നിങ്ങൾ വീഡിയോ വീഡിയോ ആയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം.
ഞങ്ങൾ എന്തായാലും സൂപ്പറായിട്ട് ഇതിനേക്കാളും കൂടുതൽ അടിപൊളിയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഉം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യുക.
ഒന്ന് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
ബൈ.
ഇത് കണ്ട ഗൈസ്, Q N A കഴിഞ്ഞപ്പോൾ ദാ രണ്ടിവിടെ സൈഡായി. ഇതാണ് അവസ്ഥ,
ഞങ്ങളുടെ സ്വഭാവം ഇതൊക്കെ കൈ
ദാ ഇതാണ് അവസ്ഥ.
ക്യു എൻ വരെ പിടിച്ചു നിന്നതായിരുന്നു.
അത് തന്നെ.
അതെ അതെ.
ഓക്കേ.